വായിക്കുമ്പോൾ വിവേകമുള്ളവരും സോഷ്യൽ മീഡിയയിൽ ആശ്രയിച്ചാൽ വികാരമുള്ളവരുമായി മാറും. ലഹരി കച്ചവടം, അങ്ങനെ പൂസായി കൂത്താടുന്ന മൃഗത്തെ പോലുള്ള യുവജനങ്ങളെ അവതരിപ്പിക്കുന്ന ചില സിനിമകൾ. പണ്ട് സിനിമകളിൽ അപ്പനും അമ്മയുമുള്ള കുടുംബങ്ങളായിരുന്നു. ഇന്ന് അപ്പനും അമ്മയില്ല, ഏതാനും ആൾക്കാരുടെ എന്തോ ചില കോപ്രായങ്ങൾ, അങ്ങനെ സിനിമ മാറും. ഓരോ ചാനലുകാരനും ന്യൂസല്ല, അവൻ്റെ വ്യൂസ് അവതരിപ്പിക്കുന്നു. സ്നേഹമുള്ളവരെ, സോഷ്യൽ മീഡിയ അമിതമായി സമൂഹത്തെ സ്വാധീനിക്കുന്ന കാലത്തിലാണ് നമ്മൾ ജീവിക്കുക. പ്രത്യേകിച്ച് യുവതലമുറ അതിൻ്റെ അടിമയായി മാറുന്നുമുണ്ട്. പണ്ട് മനുഷ്യൻ്റെ മേന്മ വായനയിലായിരുന്നു. പുസ്തകങ്ങൾ വായിക്കുന്നവർ, വായിക്കുമ്പോൾ വിവേകമുള്ളവരും സോഷ്യൽ മീഡിയയിൽ ആശ്രയിച്ചാൽ വികാരമുള്ളവരുമായി മാറും. പണ്ട് കാ വായിക്കുക, ഇന്ന് കാണുക, തോണ്ടി തോണ്ടി വിടുക. പ്രത്യേകിച്ച് വാട്സപ്പ് മെസ്സേജുകൾ, കള്ളത്തരങ്ങൾ ഇഷ്ടം പോലെ കടന്നു വരാം വാട്സപ്പ് മെസ്സേജിൽ. സെൻട്രൽ ഗവൺമെൻറ് നിയന്ത്രണം കൊണ്ടുവരുന്നതിൻ്റെ കാരണം അതാണ്. ആരും പേര് നശിപ്പിക്കാം, ആരെയും അപമാനിക്കാം, അതിനൊരു മടിയുമില്ല. അതോടൊപ്പം തന്നെ ലഹരി മരുന്ന് കച്ചവടം, ലഹരി കച്ചവടം, അങ്ങനെ പൂസായി കൂത്താടുന്ന മൃഗത്തെ പോലുള്ള യുവജനങ്ങളെ അവതരിപ്പിക്കുന്ന ചില സിനിമകൾ, മയക്കുമരുന്ന് വ്യാപാരം, പുകവലി, മദ്യപാനം, അതിൻ്റെയൊക്കെ ഓളങ്ങൾ കാണിക്കുന്ന സിനിമകൾ. ചില സിനിമ മുഴുവൻ അടി ഇടി മാത്രമേ ഉള്ളൂ, ഒരു മൂല്യവുമില്ല. ചില നല്ല നടന്മാർ പോലും ചുമ്മാ തറയായ സിനിമയിൽ അഭിനയിക്കുന്ന കാണാം. അടി ഇടി വെട്ടേ കുത്ത്, അത് കാണാൻ കയറുന്നതോ യുവജനങ്ങൾ. പക്വതയുള്ളവർക്ക് താല്പര്യമില്ല, അറിവുള്ളവർക്കും താല്പര്യമില്ല. ഒരു തലമുറ വികാരം കൊള്ളുന്നവർ അങ്ങനത്തുള്ള പടം ഹിറ്റായിട്ട് മാറുന്നെങ്കിൽ സമൂഹത്തിൻ്റെ തകർന്നുപോയ ഒരു സംസ്കാരത്തിൻ്റെ പ്രതീകമാണ്. പണ്ട് സിനിമകളിൽ അപ്പനും അമ്മയുമുള്ള കുടുംബങ്ങളായിരുന്നു. ഇന്ന് അപ്പനും അമ്മയില്ല, ഏതാനും ആൾക്കാരുടെ എന്തോ ചില കോപ്രായങ്ങൾ, അങ്ങനെ സിനിമ മാറുന്നു. നമ്മൾ പറയുമല്ലോ, ഒരാൾ തിരുത്തിയാൽ പറയും അവന് തന്ത വൈബാണ്, ഒരു സ്ത്രീ തിരുത്തിയാൽ പറയും നിനക്ക് തള്ള വൈബാണ്. ഇങ്ങനെയുള്ള ഓരോ കുറേ വാക്ക് കണ്ടുപിടിച്ചു. അല്ലെങ്കിൽ ചുമ്മാ ഒരു വാക്ക് ഫീൽ, ആ ഫീൽ, ഈ ഫീൽ, എവിടുത്തെ ഫീൽ, ചുമ്മാ ഇങ്ങനെ തട്ടിവിടുക. എല്ലാവരും അത് ഇമിറ്റേറ്റ് ചെയ്യുക. സ്വന്തമായ ആലോചനയില്ല, ബുദ്ധിയില്ല, അറിവില്ല. ആരോ എന്തോ പറയുന്നു, ഗ്രാമർ പോലും ശരിയാണെന്ന് നോക്കാതെ ഇംഗ്ലീഷ് വാക്കുകൾ ഉപയോഗിക്കുന്ന സോഷ്യൽ മീഡിയ കാണാറുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ അമിതമായ ഉപയോഗം ഒരു തലമുറയെ, ഒരു കാലഘട്ടത്തെ നെഗറ്റീവായി സ്വാധീനിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് സിനിമകളിൽ, സീരിയലുകളിൽ ലഹരി, മദ്യപാനം, മയക്കുമരുന്ന് അങ്ങനെയുള്ള ചിത്രീകരണങ്ങൾ കാണുമ്പോൾ അതിൻ്റെ അടിമയായി തീരാൻ യുവജനങ്ങൾക്ക് ഒരു പ്രേരണ ഇൻഡയറക്റ്റായിട്ട് ലഭിക്കുന്നുണ്ട്.
കൊലപാതകങ്ങളും മറ്റുമൊക്കെ, ക്രൂരമായ കൊലപാതകം, ലഹരിക്കടിമപ്പെട്ട് നാലും അഞ്ചും പേരെ ചുറ്റിയേക്ക് അടിച്ചു കൊല്ലുക, കഴുത്തറക്കുക, കൊന്ന ശരീരത്തെ ഛിന്നഭിന്നമാക്കുക. ഈ ക്രൂരതകൾ അടുത്ത കാലത്ത് മാത്രം വന്നതാ. ഒത്തിരിയും സിനിമയിൽ നിന്നും കണ്ടുപഠിച്ച പാഠങ്ങൾ. അതുകൊണ്ടാണ് ഇതൊരു വലിയ വിപത്തുണ്ട് ഈ ലോകത്തിൽ. സോഷ്യൽ മീഡിയ നമ്മളെ തിന്മയിലേക്ക് പലപ്പോഴും ഇത് നയിക്കുന്നു. നല്ല വശമുണ്ട്, പക്ഷെ പലരും അത് കാണുന്നില്ല. ഇഷ്ടപ്പെടുന്നത് മാത്രം അവരത് കാണും. അതുവഴി സമൂഹത്തിൽ വരുന്ന ഒരു തകർച്ചയുണ്ട്, ഒരു വലിയ തിന്മയുമുണ്ട്. പലപ്പോഴും നമുക്കറിയാം, ഏത് കള്ളത്തരവും പറയാൻ സോഷ്യൽ മീഡിയ മതി. എന്ത് കള്ളത്തരവും പറയാൻ. ഒരു മനുഷ്യൻ മരിച്ചു, സ്വർഗത്തിൽ ചെന്നു. സ്വർഗത്തിൻ്റെ കാവൽക്കാരൻ സ്വർഗം കാണിച്ചു തന്നപ്പോൾ അവിടുത്തെ വലിയൊരു ഭിത്തി, ആ ഭിത്തിയിൽ ലോകത്തിൻ്റെ മുഴുവൻ മാപ്പ്, ഭൂലോകത്തിൻ്റെ മാപ്പ്. ആ മാപ്പിൽ ബൾബുകൾ ഇങ്ങനെ നിൽക്കുന്നു. അപ്പോൾ സ്വർഗത്തിൽ ചെന്നയാൾ ചോദിച്ചു, എന്തേ ഓരോ ഭൂഖണ്ഡത്തിലും ഇങ്ങനെ ബൾബിട്ടിരിക്കുന്നു? അപ്പോൾ സ്വർഗത്തിൻ്റെ അധീപൻ പറഞ്ഞു, ഏത് ഭൂഖണ്ഡത്തിലാണോ ഒരു നുണ പറയുന്നത്, കള്ളം പറയുന്നത്, പറയുമ്പോൾ ഭൂമിയിൽ പറയുമ്പോൾ സ്വർഗത്തിലെ ആ ബൾബ് തെളിയാൻ തുടങ്ങും, തെളിയാൻ തുടങ്ങും. അങ്ങനെ നിന്നപ്പോൾ ഒരിടത്ത് കുറച്ച് ബൾബ് തെളിഞ്ഞു. അന്നേരം പറഞ്ഞു, ഇന്ന ഭാഗത്ത് നുണ പറഞ്ഞു, അതിൻ്റെയാണ്. വേറെ തെളിഞ്ഞപ്പം അവിടെയും കള്ളം പറഞ്ഞു, അതിൻ്റേതാണ്. ഒരു നിമിഷം കൊണ്ട് എല്ലാ ബൾബും ഒരുമിച്ച് തെളിഞ്ഞു. ഇയാൾ ചോദിച്ചു, ഇതെന്താ? ഉടനെ പറഞ്ഞു, അത് മലയാളത്തിൽ വാർത്ത വായിക്കാൻ തുടങ്ങിയതാണ്, ഇതാണ് ഉത്തരം. ഇന്ന് കള്ളത്തരങ്ങൾ പ്രൊമോട്ട് ചെയ്യപ്പെടും. ഓരോ ചാനലുകാരനും ന്യൂസല്ല, അവൻ്റെ വ്യൂസ് അവതരിപ്പിക്കുന്നു. ന്യൂസല്ല, വ്യൂസ്. അങ്ങനെ മനുഷ്യൻ വഞ്ചിക്കപ്പെടുകയാണ്. അവിടെയാണ് ഒരു തിരിഞ്ഞു നോട്ടവും ചിന്തയും നമുക്ക് ആവശ്യം. ഇന്ന് പുതിയ തലമുറയെ സോഷ്യൽ മീഡിയയിലെ ലഹരിയുടെ പ്രചരണം, പുകവലിയുടെ പ്രചരണം, സെക്സിൻ്റെ പ്രചരണം അത് അമിതമായി വന്നു കഴിഞ്ഞാൽ അത് നെഗറ്റീവായിട്ട് സ്വാധീനിക്കുമെങ്കിൽ ഇതിനെതിരെ നമ്മൾ പ്രതികരിക്കണം. യുവജനങ്ങൾ ഓർക്കണം, നന്മ വരുത്തുന്ന കാര്യങ്ങൾ ചിന്തിക്കുക, തിന്മയുടെ ശകലങ്ങളെ പിഴുതെറിയുക. ഒരു നല്ല ഭാവി നിങ്ങളിലൂടെ ലോകത്തിലേക്ക് വരണമെങ്കിൽ തിന്മയുടെ ചാനലുകളെ ഉപേക്ഷിക്കുക, തിന്മയുടെ മാതൃകകളെ ഉപേക്ഷിക്കുക, നന്മയിലേക്ക് ജീവിക്കുക. സമൂഹം ഒരുമിച്ച് പ്രവർത്തിക്കണം. നമ്മളേതെങ്കിലും പ്രസംഗമോ കമൻറ്റോ പറഞ്ഞിട്ട് കാര്യമില്ല. അതിനപ്പുറത്തേക്ക് ഒരു സമൂഹമായി ഒന്നിച്ച് പ്രവർത്തിക്കുവാനുള്ള ഒരന്തരീക്ഷം ഉണ്ടാക്കിയെടുക്കുക. തിന്മയ്ക്കെതിരെ, ലഹരിക്കെതിരെ, മയക്കുമരുന്നിനെതിരെ, സെക്സിൻ്റെ അമിതമായ പ്രചരണത്തിനെതിരെ പ്രതികരിക്കാനും ജീവിതത്തെ പ്രതിരോധിക്കുവാനും നമുക്ക് കഴിയണം. അങ്ങനെ കഴിയുമ്പോൾ മെച്ചപ്പെട്ടൊരു സമൂഹം ജന്മമെടുക്കും. ആ ഒരു സമൂഹത്തിൽ ആയിരിക്കാൻ നമുക്ക് ശ്രമിക്കാം, പ്രാർത്ഥിക്കാം. ഇതിൻ്റെ ബന്ധനത്തിൽ നിന്നും നമ്മുടെ യുവജനങ്ങളെ മോചിപ്പിക്കാൻ ഏതെല്ലാം വിധത്തിൽ പറ്റുമോ ആ വിധങ്ങളിൽ നമുക്ക് സഹകരിക്കാം. നന്ദി, നമസ്കാരം.